പ്രാർത്ഥിക്കുമ്പോഴാണ് ദൈവത്തിന് നിന്നെക്കുറിച്ചുള്ള പദ്ധതിയൊക്കെ പൂർത്തീകരിക്കാൻ പറ്റുക. നമ്മളൊക്കെ ഈ തടസ്സപ്പെട്ട് നിൽക്കുന്നതിൻ്റെ കാരണം നമുക്ക് തീരുമാനം എടുക്കാൻ പറ്റാതെ, എന്ത് ചെയ്താലും അത് മുന്നോട്ട് പോകാൻ പറ്റാതെ ഇരിക്കുന്നതിൻ്റെ കാരണം ദൈവത്തിൻ്റെ പദ്ധതി പൂർത്തീകരിക്കാൻ നമ്മൾ അനുവദിച്ചു കൊടുക്കാറില്ല. അപ്പോൾ പിന്നെ നമ്മൾ വിചാരിക്കും, ഞാൻ പ്രാർത്ഥിക്കാനുണ്ടല്ലോ, അവിടെ ചെറിയ പ്രശ്നമുണ്ട്, നമ്മളെ പ്രാർത്ഥനയിൽ പ്രശ്നമുണ്ട്. ദൈവം ആഗ്രഹിക്കുന്നത് ദൈവത്തിൻ്റെ പദ്ധതി പൂർത്തീകരിക്കാനാണ്. ദൈവം പഠിപ്പിച്ചു തന്ന പ്രാർത്ഥനയും അതാണ്. നിൻ്റെ തിരുമനസ്, പിതാവിൻ്റെ തിരുമനസ് സ്വർഗത്തെ പോലെ ഭൂമിയിലും ആകണേ. പക്ഷെ ഞമ്മ പ്രാർത്ഥിക്കുന്ന എന്താണ്? ഞമ്മ പലപ്പോഴും പ്രാർത്ഥിക്കുന്നത് എൻ്റെ തിരുമനസ് ഭൂമിയിലെ പോലെ സ്വർഗത്തിലും ആകണേ എന്ന്. എന്ന് വെച്ചാൽ ഞാൻ ആഗ്രഹിക്കുന്ന നീ ചെയ്തു തരണേ എന്നാണ്. Praise Lord, hallelujah.